നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara.
മുക്കുപണ്ടം പണയം വെച്ച് ലക്ഷങ്ങൾ തട്ടിയ പഴയന്നൂർ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റിനെ പുറത്താക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് C P I M Elanad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തി.
പഴയന്നൂർ സഹകരണ ബാങ്കിന്റെ എളനാട് ശാഖയിൽ മുക്കുപണ്ടം പണയം വെച്ച് ഏഴ് ലക്ഷത്തി അമ്പതിനായിരം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നാരോപിച്ചാണ് C P I M Elanad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഴയന്നൂർ കാർഷിക സഹകരണ ബാങ്കിന്റെ എളനാട് ബ്രാഞ്ചിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ബാങ്കിന്റെ ക്ലർക്കും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും പ്യൂണുമായ വ്യക്തിയും താൽക്കാലിക ജീവനക്കാരനും യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റും എന്നിവർ ചേർന്ന് ബാങ്ക് മാനേജർ ലീവെടുക്കുന്ന ദിവസങ്ങളിലായി എട്ട് തവണകളിലായി തട്ടിപ്പ് നടത്തി എന്നാണ് ആരോപണം. പഴയന്നൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഡയറക്ടറായ ബോർഡിൽ ഇവരെ സംരക്ഷിക്കുന്ന തെറ്റായ നിലപാടാണ് സ്വീകരിച്ചതെന്നും സി പി ഐ എം വ്യക്തമാക്കി. C P I M Elanad local കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സഹകരണ ബാങ്ക് എളനാട് ശാഖയിലേക്ക് നടത്തിയ മാർച്ചും ധർണയും സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗം പി എ ബാബു ഉദ്ഘാടനം ചെയ്തു.
നടപടികൾ സ്വീകരിക്കുക, ഇതാണ് സഹകരണ സംഘം സ്വീകരിക്കേണ്ടത്. എന്നാൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ പി കെ മുരളീധരൻ, കോൺഗ്രസിന്റെ നേതാക്കന്മാരെല്ലാം ചേർന്നുകൊണ്ട് ഈ കളവ് നടത്തിയിട്ടുള്ള കോൺഗ്രസ് നേതാക്കന്മാരെയും ജീവനക്കാരെയും സംരക്ഷിക്കുന്ന സമീപനം. മുക്കുപണ്ടം പണയം വെച്ചു, കൈപ്പറ്റിയ പൈസ ബാങ്കിൽ അടച്ച് മുക്കുപണ്ടം തിരിച്ചടച്ചു, തിരിച്ചെടുത്തു. ഈ സംഭവം ഇല്ല എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയാണ് അവർ ശ്രമിച്ചത്. എന്നാൽ സഹകരണ വകുപ്പിലെ ഉദ്യോഗസ്ഥന്മാർ കർശനമായ നിലപാടെടുത്തതിന്റെ പേരിൽ കളവ് കണക്കിൽ രേഖപ്പെടുത്തേണ്ടി വന്നു. സീനിയർ ക്ലർക്കിനെ തരം താഴ്ത്തേണ്ടി വന്നു. പിയൂണായി ജോലി നിൽക്കുന്ന കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റ്, ഇപ്പോഴത്തെ മണ്ഡലം പ്രസിഡന്റ് പ്രകാശനെ അദ്ദേഹത്തിന്റെ ഇൻക്രിമെന്റ് ഡീബാർ ചെയ്തിരിക്കുകയാണ്. ഇത്ര നഗ്നമായ അഴിമതി പഴയന്നൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ സംഘത്തിൽ നടന്നിട്ടും കോൺഗ്രസ് അത് അവരുടെ സ്വകാര്യ കാര്യമെന്ന നിലയിൽ ഒതുക്കി തീർത്തിരിക്കുകയാണ്. ഞങ്ങൾ ഭരിക്കുന്ന സഹകരണ സംഘത്തിൽ ഞങ്ങളുടെ ജീവനക്കാർ അഴിമതിയും കളവും നടത്തിയാൽ അതിന് നാട്ടുകാർക്ക് എന്താണ് നഷ്ടം? ഇതാണ് കോൺഗ്രസിന്റെ ചോദ്യം.
C P I M Chelakkara area committee അംഗം ഇ എൻ വാസുദേവൻ അധ്യക്ഷനായിരുന്നു. Elanad local committee secretary K C George, local committee അംഗങ്ങളായ P V Vinu, N Aravindakshan, K K Ravi, T S Madhu, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നീതു ഷൈജു, പ്രേമ ശ്രീധരൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. C P I M party ഓഫീസിൽ നിന്നും പ്രകടനമായാണ് സഹകരണ ബാങ്കിന്റെ എളനാട് ശാഖയിലേക്ക് എത്തിയത്. മുക്കുപണ്ടം പണയം വെച്ചും ആൾമാറാട്ടം നടത്തിയും ജനങ്ങളെയാകെ വഞ്ചിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരുടെ ധിക്കാരത്തിന് മറുപടിയായി ഇവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കണമെന്ന് പ്രസംഗവേളയിൽ നേതാക്കൾ വ്യക്തമാക്കി.
ഇടതുപക്ഷക്കാർക്കും അതുപോലെ തന്നെ സി പി ആർക്കും ഈ ബാങ്കില് മെമ്പർഷിപ്പ് കൊടുക്കാറില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരാണെങ്കിൽ ഈ പഞ്ചായത്തിലുള്ള കൃഷിക്കാർക്ക് അവരുടെ കാർഷിക ലോണിനാവശ്യമായ സബ്സിഡി കൊടുക്കുന്നത് ഈ ബാങ്ക് മുഖേനയാണ്. അതുപോലെ തന്നെ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഈ സർക്കാർ വിതരണം ചെയ്യുന്നത് ഈ ബാങ്ക് മുഖേനയാണ്. അതുപോലെ തന്നെ കർഷകർക്കുള്ള രാസവളത്തിന്റെ സബ്സിഡി ഈ കാർഷിക ബാങ്ക് മുഖേനയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ ബാങ്കിലെ ജീവനക്കാർ എന്ന് പറഞ്ഞാൽ കോൺഗ്രസിന് വേണ്ടി നാട്ടിൽ പ്രവർത്തിക്കുന്ന ആളുകളെ ഈ ബാങ്കിലേക്ക് തെരഞ്ഞെടുക്കുകയാണ്.
C C V news, Pazhayannur.